വടക്കൻ ഗാസയിൽ നിന്നും ഗാസ സിറ്റിയിൽ നിന്നും തെക്കൻ ഗാസയിലേക്ക് എത്രയും വേഗം മാറുവാൻ ഗാസയിലെ ജനങ്ങൾക്ക് അടിയന്തര നിർദ്ദേശം നൽകി israel. ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിർദ്ദേശമെന്ന് israel സൈനിക വക്താവ് വ്യക്തമാക്കി.
Attention, citizens of Gaza, listen carefully. This is an urgent military advisory from the Israel Defense Forces. For your immediate safety, we urge all residents of northern Gaza and Gaza City to temporarily relocate south. Let me repeat. We urge all residents of northern Gaza and Gaza City to relocate south immediately.
Israel-Hamas യുദ്ധം രണ്ടാം ഘട്ടം ആരംഭിച്ചു. അതിർത്തി പട്ടണങ്ങളിൽ കരയുദ്ധം. കരയുദ്ധത്തിന് തുടക്കമിട്ട് israel. ഗാസയ്ക്ക് നേരെയുള്ള ബോംബാക്രമണം ശക്തമാക്കിയതായും കരയാക്രമണം കൂടുതൽ വിപുലീകരിക്കുന്നതായും israel വ്യക്തമാക്കി. കഴിഞ്ഞ രാത്രിയിൽ മാത്രം നൂറോളം ഫൈറ്റർ ജെറ്റുകൾ ഹമാസ് തീവ്രവാദികളുടെ നൂറ്റി അൻപതോളം ഇടങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള ബോംബാക്രമണമാണ് കഴിഞ്ഞ രാത്രിയിൽ israel നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ ഏഴിന് israel ഇൽ ആക്രമണം നടത്തിയ ഹമാസ് തീവ്രവാദികളുടെ പാരാഗ്ലൈഡർ ഓപ്പറേഷനുകളുടെ തലവനെയും ഹമാസ് നേവൽ കമാൻഡർ തേരബ് അബു സാഹിബാനെയും ആക്രമണത്തിൽ വധിച്ചതായും israel സൈന്യം പറഞ്ഞു. കഴിഞ്ഞ രാത്രിയിൽ ഗാസയിലേക്ക് കടന്നുകയറിയ ടാങ്കുകളും സൈന്യവും ആക്രമണം തുടരുന്നതായും ഗാസയിൽ തന്നെ തുടരുന്നതായും ഇസ്രായേലി സൈന്യം വ്യക്തമാക്കി. israel സൈന്യത്തെ നേരിടാൻ തങ്ങളും സജ്ജമാണെന്ന് ഹമാസ് അറിയിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതിർത്തിയിലെ രണ്ട് പട്ടണങ്ങളിൽ israel സൈന്യവും ഹമാസുമായി ഏറ്റുമുട്ടൽ നടന്നതായും സൂചനകളുണ്ട്. ഇതേ തുടർന്ന് മേഖലയിൽ israel സൈന്യം ശക്തമായ വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം palastine israel യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എണ്ണായിരത്തി എണ്ണൂറ് കടന്നിട്ടുണ്ട്. ഗാസ സ്ട്രിപ്പിൽ മാത്രം ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് പേർ മരിച്ചതായാണ് palastine ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. israel സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ വെസ്റ്റ് ബാങ്കിൽ നൂറ്റി പത്ത് പേർ കൊല്ലപ്പെട്ടതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധത്തിൽ ഇതുവരെ പരിക്കേറ്റവരുടെ എണ്ണം പതിനെണ്ണായിരത്തി തൊള്ളായിരം കടന്നതായാണ് റിപ്പോർട്ടുകൾ. israel ആക്രമണം കടുപ്പിച്ചതോടെ ഗാസയിലെ വാർത്താവിനിമയ ബന്ധം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. മൊബൈൽ ഇന്റർനെറ്റ് സംവിധാനം പൂർണ്ണമായും ഇല്ലാതായതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് ബന്ധം israel വിച്ഛേദിച്ചതായി ഹമാസും ആരോപിച്ചു. ഗാസയിലെ ആരോഗ്യമേഖല പൂർണ്ണമായും തകർന്നതായും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിനുള്ള സാഹചര്യം നിലനിൽക്കുന്നതായും ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികളും വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കാൻ എത്രയും പെട്ടെന്ന് ഹ്യൂമാനിറ്റേറിയൻ കോറിഡോർ തുറക്കണമെന്നും യുദ്ധത്തിന് ഇടവേള നൽകണമെന്നും യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.